എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മാക്രോണി റെസിപ്പിയാണിത്. ആദ്യം ബോൺലെസ് ആയിട്ടുള്ളൊരു 300 ഗ്രാം ചിക്കൻ എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ ചെറുനാരങ്ങയുടെ നീര്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതിനിടയിൽ ഒരു കടായിലേക്ക് കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കുക. ഇതിലേക്ക് നമ്മുടെ 1 കപ്പ് മാക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 7 മിനിറ്റ് നേരം തിളപ്പിച്ച് വേവിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒരു സ്ട്രെയിനറിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഇതിൻ്റെ മീതെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കുക. ഒരു കടായിലേക്ക് 100 ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് നിരത്തി ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു സോഫ്റ്റായിട്ടുള്ള രീതിയിൽ ഇതൊന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കണം. ഇനി അതേ കടായിൽ തന്നെ നമുക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒരു മീഡിയം സൈസ് സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. സവാള ഒന്ന് വാടി വരുമ്പോൾ പിന്നെ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ആദ്യം കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകം പൊടിച്ചത്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ക്യാപ്സിക്കവും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സോയാ സോസും ടൊമാറ്റോ കച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂണ് കോൺഫ്ലവർ പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് ലേപ്പിച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കൈയോടെ തന്നെ വീണ്ടും ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മാക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ മസാലകളെല്ലാം കൂടി തമ്മിൽ യോജിച്ച് വരുത്തകത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കസൂരി മേത്തിയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലെയിം ഒന്ന് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാക്രോണി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോട് കൂടി തന്നെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മാക്രോണി റെസിപ്പിയാണ്. ചിക്കനും കൂടി വറുത്ത് ചേർത്തിരിക്കുന്നത് കൊണ്ട് രുചി ഏറും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ.